അതുപോലെ സ്വാമിജി, ശബരിമല സ്ത്രീ പ്രവേശം, പിന്നെ അതുപോലെ ബലികർമ്മങ്ങൾ, അത്തരത്തിലുള്ള വിഷയങ്ങളിൽ സ്വാമിജി ആദ്യം ഒരഭിപ്രായം പറഞ്ഞു. പിന്നീട് ചില സംഘടനകൾ അഭിപ്രായം മാറ്റിയപ്പോൾ സ്വാമിജിയുടെ അഭിപ്രായം മാറ്റി പറഞ്ഞു, അങ്ങനെയൊക്കെ ചിലർ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ ഈ കാര്യത്തിൽ ആന എഴുന്നള്ളിപ്പ്, കരിമരുന്ന് പ്രയോഗം, അത്തരത്തിലുള്ള വിഷയങ്ങളിലും പിന്നീട് സ്വാമിജി അഭിപ്രായം മാറ്റില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ വരുന്നുണ്ട്.
മനുഷ്യരാണെങ്കിൽ ബുദ്ധിവികാസം സംഭവിക്കുമ്പോൾ അഭിപ്രായം മാറിക്കൊണ്ടേയിരിക്കും, അതിൽ വിരോധമില്ല. ഇപ്പോൾ ഇന്നുള്ള അഭിപ്രായം തന്നെയായിരിക്കണം നാളെന്നൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ സൂചിപ്പിച്ച രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ടത്. ഒന്ന്, ക്ഷേത്രത്തിലുള്ള ബലി തുടങ്ങിയവ. രണ്ട്, ശബരിമലയിലുള്ള സ്ത്രീ പ്രവേശം തുടങ്ങിയവ. ഇതിൽ ചിദാനന്ദപുരി സ്വാമി പണ്ട് പറഞ്ഞിരുന്നതിൽ നിന്ന് മാറ്റി പറഞ്ഞു എന്ന്. അങ്ങനെ ആരാക്ഷേപിച്ചാലും നമുക്കൊരു വിരോധമില്ല. പക്ഷേ ഒന്ന് ഉറപ്പിച്ച് പറയുന്നു, നമ്മൾ പൊതുസമൂഹത്തിൽ പ്രഭാഷണം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മണ്ഡലകാലം മുതൽ ഇങ്ങോട്ട്, ക്ഷമിക്കണം അതിനു മുമ്പ് തൊണ്ണൂറ് കറ രാമായണ മാസക്കാലം മുതൽക്ക് ഇങ്ങോട്ട് ഇന്ന് വരെ ഈ വക വിഷയങ്ങളിൽ അഭിപ്രായം മാറ്റേണ്ടി വന്നിട്ടില്ല. അന്നും ഇന്നും ഒന്നാണ്. നമുക്ക് ബലി വിഷയം എടുക്കാം. ഇപ്പോൾ താന്ത്രികമായ വിധാനത്തിൽ, ഇപ്പോൾ ശാക്തേയ വിധാനം തന്നെ എടുക്കാം. ഇപ്പോൾ ശാക്തേയമായ വിധാനത്തിൽ വ്യത്യസ്തങ്ങളായ ആചാരക്രമങ്ങളുണ്ട്. വാമാചാരവും സമയാചാരവും ഒക്കെ ദക്ഷിണാചാരം. അപ്പോൾ ഇതിൽ ബലികർമ്മങ്ങളുണ്ട്. നമ്മളൊരിക്കലും അതിനെ എതിർക്കുന്നില്ല, എതിർത്തിട്ടില്ല. എവിടെ എതിർത്തിട്ടുണ്ടോ ആ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സമ്പ്രദായത്തിന് വിരുദ്ധമായ ഹിംസകൾ, സമ്പ്രദായത്തിന് വിരുദ്ധമായ മദ്യം തുടങ്ങിയവ വെച്ചുള്ള പൂജകൾ, അതിനെ അന്നും എതിർത്തിട്ടുണ്ട്, ഇന്നും എതിർക്കും, എന്നും എതിർക്കും. അപ്പോൾ പൂജാവിധാനങ്ങൾ ഒരിക്കലും ഉത്തമം മധ്യമം അധമം എന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൂജയാണോ അത് ഉത്തമമാണ്, ഉത്തമം മധ്യമം അധമം എന്നില്ല. പിന്നെ എന്താ ഉള്ളത്? സാത്വികം, രാജസികം, താമസികം എന്നുണ്ട്. അപ്പോൾ സാത്വിക ദേവതകളെ സാത്വിക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് സാത്വിക വിധാനത്തിൽ പൂജിക്കുന്നു. അതുപോലെ രാജസിക ദേവതകളെ രാജസിക വിധാനത്തിൽ രാജസിക ദ്രവ്യങ്ങളെ ഉപയോഗിച്ച് പൂജിക്കുന്നു. താമസിക ദേവതകളെ താമസിക വിധാനത്തിൽ താമസിക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് പൂജിക്കുന്നു. ഇതൊക്കെ ഉത്തമമാണ്. ഇത് മൂന്നും ഉത്തമമാണ്. ഉത്തമമല്ല എന്ന് ഏത് നിമിഷം തോന്നുന്നുണ്ടോ അപ്പം നിർത്തണം, ഉത്തമമാണ്. എന്നാൽ ഇവിടെയൊക്കെ ഗുരുപദേശ ക്രമങ്ങളുണ്ട്. എല്ലാം ഒന്നും രേഖപ്പെടുത്തപ്പെട്ടതല്ല, പുസ്തകമല്ല. മന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് പുസ്തകമല്ല. മന്ത്രശാസ്ത്രം പുസ്തകമാക്കുക അല്ല വേണ്ടത്. അത് ഗുരു ശിഷ്യ പ്രശിഷ്യ തച്ചിഷ്യ പരമ്പരയിലൂടെ വരികയാണ്. അപ്പോൾ വനവാസികൾക്കിടയ്ക്ക് അവിടുത്തെ ഒരു ഗുരുപദേശ ക്രമമുണ്ട്. വാമാചാരം ചെയ്യുന്നവർക്കിടയ്ക്ക് അതിനുള്ളൊരു ക്രമമുണ്ട്. അത് ശൈവമായാലും വൈഷ്ണവമായാലും ശക്തയമായാലും ഒക്കെ ആ ക്രമമുണ്ട്. ആ ക്രമത്തിനനുസരിച്ച് വേണം. ഉദാഹരണം പറഞ്ഞാൽ രാജസികമായ വിധാനത്തിൽ ഒരു ക്ഷേത്രത്തിൽ പൂജ നടക്കുകയാണ്, ഒരു കാവിൽ പൂജ നടക്കുകയാണ്, രാജസിക വിധാനത്തിൽ എന്ന് വിചാരിച്ചോളൂ. ഇനി കാവിലല്ല, അവനവൻ്റെ ഗൃഹത്തിൽ നടക്കുകയാണ് ശാക്തേയ വിധാനത്തിൽ. അവിടെ ഒരു ഗുരുപദേശപ്രകാരം മദ്യം, മദ്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, സ്കോച്ച് വിസ്കിയോ റമ്മോ ബ്രാൻഡിയോ അല്ല, ശുദ്ധമായി സ്വയം വാറ്റിയെടുത്ത അഥവാ ഉപാസനാഭാവത്തോടുകൂടി വാറ്റിയെടുത്ത ചാരായമാണ്. അയാൾ നേദിച്ച ഒരു കുഴപ്പമില്ല, അതിന് നമ്മൾ എതിർത്തിട്ടില്ല, എതിർക്കുകയില്ല. നേരെ മറിച്ച് അതിൻ്റെ പേരിൽ കേസ് കണക്കിന് ബ്രാൻഡിയും വിസ്കിയും റമ്മും കൊണ്ടുവന്ന് കുട്ടികളെ മദ്യപാനികളാക്കുന്ന ആഭാസത്തെ എതിർക്കും. അന്നും എതിർത്തു, ഇന്നും എതിർത്തു. അതിന് ഫലമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമില്ല. പക്ഷേ ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് നമ്മുടെ ധർമ്മമാണ്. ഇതുപോലെ തന്നെ മാത്രയിൽ ഒരാൾ മാംസം നിവേദിച്ചു, അതിനെ നമ്മൾ അനുകൂലിക്കും. ആ മാത്രാരഹിതമായിട്ട് ഗുരുപദേശരഹിതമായിട്ട് നൂറുകണക്കിന് ജന്തുക്കളെ കൊണ്ടുവന്ന് കൊല്ലുന്ന ഹിംസയെ നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല. ഇത് രണ്ടും രണ്ടാണ്. അപ്പം ഗ്രാമ്യമായാലും വന്യമായാലും പൂജയ്ക്കൊക്കെ മന്ത്രത്തിനൊക്കെ ഒരു ഗുരു ശിഷ്യ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തെ പാലിച്ചുകൊണ്ട് വേണം ആരായാലും ചെയ്യേണ്ടത്. ഇത് മനസ്സിലാക്കേണ്ടതാണ്. അതിനന്നും ഇന്നും ഒരുപോലെയാണ്. രണ്ട്, ശബരിമല വിഷയത്തിൽ സ്വാമി പറഞ്ഞു എന്ന് പറഞ്ഞു, അത് ബഹുരസകരമാണ്. അത് ഏതോ ഒരു പ്രഭാഷണത്തിൽ എന്താണ് ശബരിമല യുവതീ പ്രവേശ വിഷയം സംഭവിച്ചത് എന്ന് വിസ്തരിക്കുകയായിരുന്നു. അങ്ങനെ വിസ്തരിക്കുന്ന സമയത്ത് യങ് ലോയേഴ്സ് ഫോറം സുപ്രീം കോടതിയിൽ ഇങ്ങനെയൊരു കേസ് കൊടുത്തു. ശബരിമലയിൽ നിശ്ചിത പ്രായത്തിനിടയ്ക്കുള്ള സ്ത്രീകൾക്ക്, അതായത് യുവതികൾക്ക്, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആർത്തവകാലീനകൾക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല. ഇത് അങ്ങേയറ്റം തെറ്റാണ്. അത് ഭാരതത്തിൻ്റെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ലിംഗസമത്വ സങ്കല്പത്തിന് വിപരീതമാണ്, വിരുദ്ധമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി എന്തു തന്നെയായാലും ഇത് അനുവദിക്കണം, അതിന് ഉത്തരവാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യങ് ലോയേഴ്സ് ഫോറം കേസ് കൊടുത്തു. അപ്പോൾ ആ യങ് ലോയേഴ്സ് ഫോറം കേസ് കൊടുത്തപ്പോൾ എന്തൊക്കെയാണ് അവർ അന്യായം ആയിട്ട് കാണിച്ചതെന്നുള്ളത് നമ്മൾ പറഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഇന്ന പോലെ നടപടിയെടുത്തു, അത് ഇന്ന കാരണം കൊണ്ട് ഹിന്ദു വിരുദ്ധമാണ്, അതുകൊണ്ട് നമ്മളതിനെ എതിർക്കുന്നു എന്നുള്ളതാണ് ആ പ്രഭാഷണത്തിൽ മൊത്തം പറയുന്നത്. ഏതോ വീരന്മാർ ഈ പറഞ്ഞ അന്യായ ഭാഗം പറഞ്ഞത് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ഇന്നത്തെ നവീന സമൂഹ മാധ്യമങ്ങൾ ഇതാണ് ചിദാനന്ദപുരി സ്വാമിയുടെ അഭിപ്രായം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു.
അതെ, ഞാൻ കണ്ടിട്ടുണ്ട് ചില ഗ്രൂപ്പുകളിലൊക്കെ. ഞാൻ തന്നെ
ആ എന്നോട് നേരിട്ട് ഇത് സ്വാമിയുടെ ശബ്ദമല്ലേ? അതെ. ഇത് സ്വാമിയുടെ രൂപമല്ലേ? അതെ. അപ്പോൾ സ്വാമികൾ സ്വാമി പറയണത് യുവതികൾ കയറണമെന്നാണല്ലോ. അല്ല, ഏ പറഞ്ഞുവല്ലോ. എടോ, അത് ആ പ്രസംഗം മുഴുവൻ കേൾക്കൂ. ഇതാണ് പറ്റുന്നത്. ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമില്ല.
കാരണം ശബരിമല ക്ഷേത്രം എന്നുള്ളത് ക്ഷേത്രമല്ല, ക്ഷേത്രമാണ്, ക്ഷേത്രത്തിനുപരിയാണ്. വെറുമൊരു ക്ഷേത്രം മാത്രമാണ്. അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമാണെങ്കിൽ അവിടെ ഒരു പ്രത്യേകതയില്ലാതെ എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള പോലെ പ്രവേശിക്കാം. മറിച്ച് അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്ന അയ്യപ്പൻ്റെ ധർമ്മശാസ്താവിൽ സമാഹിത ഭാവത്തെ പ്രാപിച്ച സമാധിസ്ഥാനമാണ്. അവിടെ അതിൻ്റെതായ നിയമങ്ങൾ പാലിക്കണം. ആ നിയമങ്ങളിൽ പൂർവ്വകാലം തൊട്ട് ആർത്തവകാലീനകൾ പോകാറില്ല. ഇനി പോകണമെന്ന് എല്ലാവരും കൂടി നിശ്ചയിച്ചോ? നിശ്ചയിച്ചോട്ടെ. അത് തീരുമാനിക്കേണ്ടത് സെക്യുലർ ഗവൺമെൻറ്റോ അതിൻ്റെ ഭാഗമായ കോടതിയോ അല്ല. ആചാര്യന്മാർ വിദ്വത് പരിഷത്ത് കൂടി ഇതാ ക്ഷേത്രത്തിൽ പോവാം, ആ മണിത്തറയെ പോകണ്ടെന്ന് വെച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെയും പോകണോ പോകാം എന്ന് തീരുമാനിച്ചോ, നമ്മളതിന് കൂട്ടു നിൽക്കും. ഇത് സെക്യുലർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരേണ്ട നിർദ്ദേശമല്ല. അതുകൊണ്ടാണ് നിലപാട്. അത് വ്യക്തമാണെന്ന് വിചാരിക്കുന്നു.